18-20 വർഷമായി നമ്മൾ ഈ ദുബായ് എയർപോർട്ടിൻ്റെ വർക്കുകളാണ് മെയിൻലി നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ഗവൺമെൻറ് ജോബുകളാണ് കൂടുതലും ചെയ്യുന്നത്. ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ നിയമത്തിന് പേടിയുണ്ട് എല്ലാവർക്കും. ഇവിടെ ഇപ്പം നമ്മുടെ വിസയിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന സമയത്തിനാണെങ്കിലും നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ ബോസിനെ നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്നു, നമ്മളിവിടെ നിയമത്തെ നമ്മൾ മാനിക്കുന്നു. നമ്മൾ എയർപോർട്ടിലൊക്കെ ജോബ് എടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഷെഡ്യൂളുണ്ട്, വർക്ക് ഷെഡ്യൂൾ അനുസരിച്ച് നമ്മൾ അതിന് ഒരു ദിവസം മുമ്പാണ് നമ്മൾ തീർക്കുന്നതായിരിക്കും ക്ലയൻറ്റിന് കൂടുതൽ ഇഷ്ടം വരുന്നത്. നമ്മൾ വളരെ സുതാര്യമായിട്ടായിരിക്കും നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അതിനകത്ത് ഈ വളഞ്ഞ വഴിയായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
നമസ്കാരം. മറക്കില്ല ഞാൻ ഈ പ്രവാസം. ശ്രീകുമാർ, അദ്ദേഹം ഒരു പ്രവാസിയാണ്, മലയാളിയാണ്. പ്രവാസ ജീവിതം അധ്വാനത്തിൻ്റേതാണ്, അധ്വാനത്തിന് ഫലം കിട്ടുന്നതിൻ്റേതാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ശ്രീകുമാർ. അദ്ദേഹം ഇന്ന് നിരവധി പ്രസ്ഥാനങ്ങൾ നടത്തുകയാണ്. ഒരിക്കലും മറക്കില്ല അദ്ദേഹം ഈ പ്രവാസം.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
Rose Garden Restaurant, Dammam.
Kottayam ജില്ല കടുത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജീവിച്ചത്. കടുത്തുരുത്തിയിലും പൂഴിക്കോൽ എന്ന് പറയുന്ന സ്കൂളിലൊക്കെയാണ് നമ്മുടെ സ്കൂളിലൊക്കെ പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ Devaswom board college Thalayolaparambu pre ഡിഗ്രിയൊക്കെ പഠിച്ച് പ്രീ ഡിഗ്രി സെക്കൻഡ് ഗ്രൂപ്പായിരുന്നു. പിന്നെ ഫാദറിന് കോൺട്രാക്ട് വർക്കായിരുന്നു ബാങ്കിൻ്റെ ഒക്കെ. നമ്മുടെ വീട്ടിൽ കാർപ്പൻ്റർ വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് 10-40 പേര് വീട്ടിൽ വർക്ക് വീട്ടിൻ്റെ വർക്ക്ഷോപ്പിനടുത്ത് വീട്ടിലുണ്ടായിരുന്നു വർക്ക് ചെയ്യാൻ. പിന്നെ വെളിയിലൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോയി അങ്ങനത്തെ വർക്ക്. പിന്നെ ഫാദറിൻ്റെ കൂടെ ഇങ്ങനെ ഫാദറിനെ സഹായിച്ച്. പിന്നെ ഞങ്ങൾ 6 പേരാണ്, 6 പേര് സഹോദരങ്ങളാണ്. അപ്പം 2 ചേട്ടനും ഒരു ചേച്ചി, പിന്നെ ഇളയത് 2 ആൺ സഹോദരങ്ങളാണ്. ശ്രീമയാണ് വൈഫ്, ഹൗസ് വൈഫാണ്. പിന്നെ വൈഫ് എനിക്ക് നാട്ടിൽ ഒന്ന് ബിസിനസ്സുണ്ട്, ഹാർഡ്വെയർ ബിസിനസ്, പിന്നെ പമ്പ്, പെട്രോൾ പമ്പ്. അപ്പോൾ അതെല്ലാം നോക്കുന്നത് ഇവിടെ നിന്ന് വൈഫാണ്. അതിൻ്റെ കണക്കും കാര്യങ്ങളും അതെല്ലാം നോക്കുന്നതെല്ലാം വൈഫാണ്. പിന്നെ മോള്, മൂത്ത മോള് ധനശ്രീ ഇവിടെ അജ്മാൻ യൂണിവേഴ്സിറ്റി മെഡിസിൻ പഠിക്കുന്നു, 4th year കഴിഞ്ഞു. മോൻ ഇപ്പോൾ ജസ്റ്റ് 10th കയറി. അത് ഇംഗ്ലീഷ് സ്കൂള് ഉമ്മൽക്കോയിൽ, അവിടെ ഉമ്മൽക്കോയിലാണ് താമസിക്കുന്നത്. ആണ് ഫാമിലി. മോൻ്റെ പേര് ധനുഷ് കുമാർ. ധനുഷ്. ഞങ്ങളെ വീട്ടിലെ വർക്ക്ഷോപ്പായതുകൊണ്ട് ഞാനൊക്കെ ചെറുപ്പം തൊട്ട് തന്നെ ഇങ്ങനെ ആ ഒരു കാർപ്പൻ്റർ വർക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു അതിലായിരുന്നു കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റ്. അപ്പം അങ്ങനെ അങ്ങ് ചെയ്ത് അങ്ങനെ അങ്ങ് പോയി. 1994 ഫെബ്രുവരി 18-ാം തീയതിയാണ് ഇവിടെ വന്നിറങ്ങുന്നത്, ദുബായ് വന്നിറങ്ങുന്നത്. അന്ന് വീട്ടിൽ അന്ന് എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവിടുന്നത് മൂത്ത ജ്യേഷ്ഠനും പിന്നെ ഞങ്ങൾ അന്ന് ഞങ്ങളുടെ കൂടെ വേറെ രണ്ട് പേരുണ്ട്. ഞങ്ങൾ ദുബായിലോട്ട് വരുന്ന വേറെ രണ്ട് പേരുണ്ടായിരുന്നു, ഷാർജ കമ്പനി ജോലി ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവരും ഞങ്ങളങ്ങനെ അവരുടെ ഫാമിലി, പിന്നെ എൻ്റെ ഫാമിലി ചേട്ടച്ചാരുണ്ടായിരുന്നു, മൂത്ത ചേട്ടൻ മാത്രം. തിരുവനന്തപുരത്ത് വന്ന് കൊണ്ടുവിട്ടപ്പം അന്ന് ഞങ്ങൾക്ക് ഫ്ലൈറ്റിന് പോരാൻ പറ്റിയില്ല. പോരാൻ പറ്റാതിരുന്നിട്ട് അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര് ക്രിസ്ത്യൻസാണ്. അപ്പം അവരുടെ റിലേഷനിലുള്ള ആളുടെയാണ് കമ്പനിയിലാണ് ഞങ്ങൾ വരുന്നത് ഷാർജ. അപ്പം പിന്നെ ഞാൻ മാത്രം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എന്ത് ചെയ്തു, അന്ന് തന്നെ ഞാൻ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പിറ്റേ ദിവസം രാവിലെ ഒരു ഓട്ടോ വിളിച്ച് അവിടെ അമ്പലത്തിൽ പോയി തൊഴുത്, ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടാണ് ഞാൻ പിന്നെ അന്ന് വൈകുന്നേരം പിന്നെ ഫ്ലൈറ്റിന് കയറി ഇങ്ങോട്ട് പോരുകയും ചെയ്തു. ഇവിടെ വന്നിട്ട് ഇപ്പം 30 വർഷമായി. 30 വർഷത്തിൽ നമ്മൾ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ജോലിയെല്ലാം നിർത്തി നമ്മളിപ്പം സ്വന്തമായിട്ട് ചെറിയൊരു പ്രസ്ഥാനം തുടങ്ങി. ആ പ്രസ്ഥാനം ഇപ്പോൾ ഒരു അതിപ്പം ദുബായിലായി, ദുബായിലും ഉമ്മുൽഖുവൈനിലും അബുദാബിയിലുമായി. ഇപ്പം 4-5 ലൈസൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ അതിനകത്ത് നമുക്ക് ഒരു 100-600 പേര് മിച്ചം നമ്മൾ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിവിടെ വന്ന് ഫാബ്രിക്കേഷൻ തന്നെയായിരുന്നു. ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് കൂടുതലും. അപ്പോൾ അന്നേരം ഇങ്ങനെ എൻ്റെ കൂടെ വന്നവരും, അപ്പോൾ ആ കമ്പനി എനിക്കൊന്ന് എന്തോ അന്നത്തെ 10, 50, 40 പേരുണ്ട് ഉണ്ടാക്കാൻ വേണ്ടി. അവരുടെ നമ്മൾ ഫാബ്രിക്കേഷനും ഇങ്ങനെ ലോഡിങ് അൺലോഡിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു 4.5 വർഷം നിന്ന്, 4.5 വർഷം നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സാലറി ഇങ്ങനെ കുറവായിരുന്നു, സാലറി ഒരു ഹൈക്കാകുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ വേറെ അവിടെ നിന്ന് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ നാട്ടിൽ പോയി. നാട്ടിൽ പോയി കഴിഞ്ഞ് പിന്നെ വേറൊരു മുൽക്കോയിലൊരു ഫാൽക്കൺ അലുമിനിയം എന്നൊരു കമ്പനി വന്നു. അവിടെ കയറി അവിടെ ഒരു 3 വർഷം, അന്ന് 3 വർഷത്തെ വിസയാണ്, സൂപ്പർവൈസറായി. അങ്ങനെ ആ ഒരു ലെവലിൽ നിന്ന് അവിടെ പിന്നെ ഇങ്ങനെ എന്താ പറയുക, സാലറിയും കാര്യങ്ങളും കറക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ മാറി, പിന്നെ അവിടുന്ന് പോന്നിട്ട് പിന്നെ നാട്ടിൽ പോയി. പിന്നെ മൂത്ത ചേട്ടനും വേറൊരു കമ്പനി ജോലി ചെയ്യുന്നുണ്ട്, അനിയനുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ കൂടി ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇതിനെപ്പറ്റി പ്ലാൻ ചെയ്ത് പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഉമ്മുൽഖുവൈൻ തന്നെയാണ് ആദ്യം ചെറിയൊരു കമ്പനി തുടങ്ങുന്നത്. 2002 നമ്മൾ ആ കമ്പനി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അന്ന് കമ്പനിയുടെ പേര് ഡാർവിഷ് അലൂമിനിയം ആൻഡ് ഗ്ലാസ് എന്ന്. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഈ അലൂമിനിയം ആൻഡ് ഗ്ലാസ് വർക്ക് മാത്രം ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഡാർവിഷ് അലൂമിനിയം ഗ്ലാസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ഇതിൽ മാത്രമാവില്ല. നമ്മൾ കമ്പനി തുടങ്ങി കഴിഞ്ഞ് പിറ്റേ വർഷം തൊട്ട് തന്നെ നമുക്കിങ്ങനെ ദുബായ് എയർപോർട്ടിലോട്ടുള്ള ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ പിന്നെ ഈ ഗ്ലാസിൻ്റെ ഒരു സപ്ലൈയും കാര്യങ്ങളും ചെറിയ ചെറിയ വർക്കൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ 1-2 വർഷം കഴിഞ്ഞ് അപ്പോൾ അവിടെ വേറൊരു കമ്പനിയുടെ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയാണ്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിൻ്റെ, അപ്പോൾ നമുക്കിങ്ങനെ ഇൻറ്റീരിയറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് അപ്പോൾ ഇൻറ്റീരിയർ തുടങ്ങി, ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് തുടങ്ങി. അതിൻ്റെ കൂടെ അവിടെ ലൈസൻസ് എടുത്തു, ബിൽഡിംഗ് കോൺട്രാക്ടിംഗ് എന്ന് പറഞ്ഞ് ഷാർജ ഉമ്മൽക്കോയിൽ തന്നെ വേറെ ലൈസൻസ് എടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ ആ ലൈസൻസ് വെച്ച് പിന്നെ ദുബായി പണിത് വർക്ക് ദുബായ് എയർപോർട്ടിൽ വർക്കൊക്കെ എടുക്കാൻ തുടങ്ങി. വർക്ക് എടുത്ത് കുറേ കഴിയുമ്പോഴത്തേനും അന്നേരം ദുബായിലോട്ട് വരുന്നുണ്ട്. ദുബായിൽ അന്നേരം നിയമം മാറി, ദുബായ് ബേസ്ഡ് കമ്പനികൾക്കാണ് ദുബായിൽ വർക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നമ്മൾ അന്നേരം ദുബായ് ഇപ്പം നമ്മൾ ഈ സ്ഥലത്ത് നമ്മളെ സ്പോൺസറുടെ സ്വന്തം സ്ഥലമായത്. അപ്പോൾ ഇത് നമ്മൾ പകുതി നമ്മൾ 20,000 സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ്. ഇത് നമ്മൾ പകുതി നമ്മൾ നമ്മുടെ സ്പോൺസറോട് തന്നെ നമ്മൾ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് നമ്മളിവിടെ ഓഫീസും വർക്ക്ഷോപ്പൊക്കെ ആക്കി. അപ്പോൾ നമുക്ക് ദുബായ് വർക്ക് ചെയ്യാൻ കുറേ ഈസി ആവുമല്ലോ. അങ്ങനെ തുടങ്ങി വർക്ക് ചെയ്ത് ഇന്ത്യയിൽ ഫിറ്റ് ഔട്ടിൻ്റെ ജോയിനറിയാണ് ആദ്യം തുടങ്ങുന്നത് ഇവിടെ. അത് കഴിഞ്ഞൊരു 3-4-5 വർഷം കഴിയുമ്പോൾ വീണ്ടും ഞങ്ങൾ പിന്നെ അൽദാർവിഷ് ബിൽഡിംഗ് കോൺട്രാക്ടിങ് എന്നുള്ള ബേസിൽ ദുബായിൽ തന്നെ ഒരു ലൈസൻസ് എടുത്ത്. അപ്പോൾ ആ ലൈസൻസിലാണ് ഇപ്പോൾ നമ്മൾ ദുബായ് എയർപോർട്ടിൻ്റെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അൽമക്തം DWC and DXB രണ്ട് സ്ഥലത്ത് നമുക്ക് വർക്കുണ്ട്, MC contract ഉണ്ട്. അപ്പോൾ എനിക്കൊന്നൊരു 18-20 വർഷമായി നമ്മൾ ഈ ദുബായ് എയർപോർട്ടിൻ്റെ വർക്കുകളാണ് മെയിൻലി നമ്മൾ കൂടുതലും ചെയ്യുന്നത്, ഗവൺമെൻറ് ജോബുകളാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഷാർജ ഈ ഗവൺമെൻറ്റിൻ്റെ വർക്ക് ഫിറ്റ് ഔട്ട് വർക്ക് ചെയ്തു. പിന്നെ ഷാർജ RTAയുടെ വർക്ക് ചെയ്തു. പിന്നെ ബുർജ് അൽ അറബ്. ഇപ്പോഴത്തെ സ്റ്റാറ്റസ് പറയുമ്പോൾ നമ്മൾക്കിപ്പോൾ ഒരു 500 പേര് കൂടുതൽ നമ്മളിപ്പം നമ്മുടെ സ്റ്റാഫ്, സ്വന്തം സ്റ്റാഫുണ്ട്. എൻ്റെ അകത്ത് ഓഫീസ് സ്റ്റാഫ് തന്നെ 150-160 പേര് ഓഫീസ് സ്റ്റാഫുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ലേബർ സപ്ലൈ പിന്നെ നമുക്ക് ആൾക്കാർ കുറവായതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു അവിടെ നിന്നുണ്ട് 160 പേര്. മൊത്തം ഒരു 10 600 650 പേര് മിച്ചമുണ്ട്. പിന്നെ നമ്മൾ കുറേ നമ്മൾ വർക്കുകൾ കൂടുതൽ നമ്മളിപ്പം നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത വർക്കുകൾ വരുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മളിപ്പം വെളി സബ് കോൺട്രാക്റ്റും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ജിപ്സം പണിയാണെങ്കിൽ കൊടുക്കും, ഇലക്ട്രിക്കൽ കൊടുക്കും. അത് ഞാൻ പറയുകയാണെങ്കിൽ ദൈവാധീനം എന്നാണ് പറയാം. ദൈവാധീനമാണ് അതിൻ്റെ അകത്ത് മുമ്പിൽ നിൽക്കുന്നൊരു ഘടകം. പിന്നെ നമ്മളൊരു നിമിത്തമായിട്ട് നമ്മളെങ്ങനെ നിൽക്കുന്നു, നമ്മൾ ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു, അങ്ങനെ ആ ഒരു ലെവലിലോട്ട് ഞാൻ തന്നെ അറിയാതെ ഇങ്ങനെയൊക്കെ ആയെന്ന് എനിക്ക് തോന്നുന്നു. സത്യം പറയുകയാണെങ്കിൽ അതാണ് എൻ്റെ കറക്റ്റ് ആയിട്ടുള്ളത്. ആദ്യം ഉണ്ടായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് 5 പേരൊക്കെ 10 ജോലി ചെയ്യുന്ന സമയത്ത് നമുക്കൊരു 50 പേരാകണമെന്നുള്ള ആഗ്രഹമുണ്ട്. 50 ജോലിക്കാർ, 50 ആകുമ്പോൾ പിന്നെ 100 പേരാകണമെന്നുള്ള ആഗ്രഹം, പിന്നെ 100 ആകുമ്പോൾ പിന്നെ 100 ആയി കഴിഞ്ഞ് പിന്നെ ഞാൻ സത്യം പറയാം പിന്നെ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മളത് ആൾക്കാരെ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നമുക്ക് ഇനിയും കൂടും. ഇപ്പം ഒരു 10-80 വിഷയം കൊണ്ട് നമുക്ക് അപ്രൂവ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുറെ കൂടുതലും വേണ്ട. ഇപ്പോൾ ഓഫീസ് സ്റ്റാഫ് ഇപ്പോൾ ഏകദേശം ഒരുമാതിരി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലേബേഴ്സാണ് കൂടുതലും വേണ്ടത്, ടെക്നീഷ്യന്മാർ, ഫാബ്രിക്കേറ്റേഴ്സ്, അങ്ങനെ കാർപ്പൻറ്റേഴ്സ്, മെയ്സൺ, പെയിൻറ്റർ, അങ്ങനെ കുറേ പേര് ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി. ഇവിടെ നിയമത്തിന് പേടിയുണ്ട് എല്ലാവർക്കും. ഇവിടെ ഇപ്പം നമ്മുടെ വിസയിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന സമയത്തിനാണെങ്കിലും നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ ബോസിനെ നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്നു, നമ്മളിവിടെ നിയമത്തെ നമ്മൾ മാനിക്കുന്നു. ആ ഡ്യൂട്ടി ടൈം നമ്മൾ കറക്റ്റായിട്ട് ജോലി ചെയ്യുന്നു. നാട്ടിലതല്ല, നാട്ടിൽ നമ്മൾ ഇഷ്ടമാണ് ഇപ്പം ഇന്ന് എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ നാട്ടിൽ ഞാൻ നാളെ വരുന്നില്ല എന്ന് പറയുന്ന സംഭവം കഴിയും. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ വിസ വരുന്ന ആൾ ഇപ്പം നമ്മളോടൊരു ഇതുണ്ട്. ഇവിടെ നിയമത്തിൻ്റെ ആ ഒരു നിന്നുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് അവർ ജോലി ചെയ്യുന്നു. അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ പോകുന്നു. ഇപ്പം നമുക്ക് വേറെ ആൾക്കാർ നമുക്കെടുക്കാം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഡിസിപ്ലിൻ ഉണ്ട് ഇവിടെ. ഇവിടുത്തെ അത് അങ്ങനത്തെ ഒരു ഇതുണ്ട്. നിയമത്തെ പറ്റി പറയുമ്പോൾ ഇവിടുത്തെ തൊഴിലാളികളുടെ കൂടെ തന്നെയാണ് ഇവിടുത്തെ ഗവൺമെൻറ് എന്ന് പറയാൻ പറ്റും. സത്യസന്ധമായിട്ടുള്ള അവരെ നിയമ തൊഴിലാളികളുടെ കൂടെ ആണെങ്കിലും എല്ലാവർക്കും ഇതായിട്ട് തന്നെയാണ് അവരുടെ ന്യായത്തിനാണ് ഇവിടെ മുൻഗണന. സത്യസന്ധത, ന്യായം, അതിനാണ് ഇവിടുത്തെ ഇത്. അല്ലാതെ ഇപ്പം അങ്ങനെ ഇവിടെ ഒരു സ്വാധീനം ഉണ്ടെന്ന് പറഞ്ഞിട്ടിപ്പം അങ്ങനെ അവർക്കൊന്നും അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു രീതിയിലൊന്നും അല്ല. അപ്പോൾ നമ്മളിപ്പോൾ ലേബർ തന്നെയാണല്ലോ. ഇപ്പം കുറേ പേര് ഇപ്പം ലേബറിലൊക്കെ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്താലും നമ്മുടെ ഭാഗം കേൾക്കും, ആ ലേബറിൻ്റെ ഭാഗം കേൾക്കും. എന്നിട്ട് അവർ ന്യായമായ രീതിയിലുള്ള ഒരു വിധിയാണ് അവരത് തരുന്നത്. നമ്മൾ കൊടുക്കാണ്ട് അവരത്ര ഇന്ന രീതി. ഇവിടെ ചില ആൾക്കാർ പറയും, നമുക്ക് ഇവിടെ നിന്ന് പോകുന്നവർ ചില ആൾക്കാരൊക്കെ പോയിട്ട് പറയും, എന്താ പറയുക, നമുക്ക് അവർക്ക് ചിലപ്പോൾ ആക്ച്വലി ചിലപ്പോൾ അവർക്ക് കൊടുക്കാൻ കാണത്തില്ല. പക്ഷെ അവർ കംപ്ലൈൻറ്റ് ഇടുന്ന ചിലപ്പോൾ കൂടിയ എമൗണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ അത് പിന്നെ ഒരു ലേബറിൽ നിന്ന് വിധി വരുന്ന സമയത്ത് നമ്മൾ ആ കൊടുക്കാനുള്ള എമൗണ്ട് തന്നെ കാണത്തുള്ളൂ. അതുകൊണ്ട് സത്യസന്ധമായ ഒരു വിധിയും നീതിയാണ് ഇവിടെ നടപ്പാക്കുന്നതെന്നാണ് പറയാം. ഇപ്പം രണ്ട് വഴി കാണില്ല എവിടെയും, നല്ല വഴിയും ചീത്ത വഴിയുണ്ട്. നല്ല വഴി കൂടെ സഞ്ചരിച്ചാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ എത്തും. ചീത്ത വഴി കൂടെ പോയാൽ നമ്മൾ ആ രീതിയിലോട്ട് പോകും. എൻ്റെ കൂടെ കുറേ ആൾക്കാർ, നമ്മൾ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരിവരൊക്കെ ഉണ്ട്. നമ്മളിവിടെ ആ സമയത്ത് കുറേ ആൾക്കാർ കമ്പനി ഇട്ടവരുണ്ട്, അങ്ങനെ ഇങ്ങനെ ഉണ്ട്. പക്ഷെ അവരൊന്നും എനിക്കൊന്ന് വേറെ ലെവലിലോട്ട് വന്നവർ എനിക്കൊന്ന് കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ എയർപോർട്ടിലൊക്കെ ജോബ് എടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഷെഡ്യൂളുണ്ട്, വർക്ക് ഷെഡ്യൂൾ അനുസരിച്ച് നമ്മൾ അതിന് ഒരു ദിവസം മുമ്പാണ് നമ്മൾ തീർക്കുന്നതാണ് ക്ലയൻറ്റിന് കൂടുതൽ ഇഷ്ടം വരുന്നത്. അപ്പം അതിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ട് ക്വാളിറ്റി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ ക്വാളിറ്റി, അങ്ങനെ ആ ഒരു ഫിനിഷിങ്, അപ്പോൾ ഇതെല്ലാം കൂടെ ഒത്തുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രോത്ത് ആയിരിക്കും. ഞാൻ സന്തോഷം കാണുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ നമ്മളോട് എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ അവർക്കത് കൊടുക്കുന്നു, സാധിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ അവരിപ്പം നമ്മളെ പ്രതീക്ഷിക്കണം അവർ വന്നേക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവർക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളും കാര്യങ്ങളും അത് ഇത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഓരോ വീട്ടിലപ്പോൾ എൻ്റെ അവർ പറയും ചിലപ്പോൾ എൻ്റെ പെങ്ങളുടെ കല്യാണം, എൻ്റെ കല്യാണം, അച്ഛൻ അങ്ങനെ, അമ്മയ്ക്ക് അങ്ങനെ. അപ്പം അങ്ങനെ അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളാണെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കതിനാണ് ഞാൻ സന്തോഷം, ഞാൻ അന്നേരം കൂടുതൽ ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അവർക്ക് നമുക്ക് സാലറി കൊടുക്കുന്ന ആ ഒരു സമയം തന്നെ അതൊക്കെ ഒരു എന്താ പറയുക, അതൊരു മനസ്സിനൊരു പ്രത്യേക ഒരു സന്തോഷം തരുന്ന ഒരു സന്ദർഭം എന്ന് പറയും. അതിലാണ് കൂടുതലും.
Rose Garden Restaurant, Dammam.
പ്രവാസി ആയതുകൊണ്ടുള്ള നഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിലുള്ള ആ ഒരു നാടിനെ വിട്ട് നിൽക്കുന്നു എന്നുള്ള ആ ഒരു നഷ്ടമാണുള്ളത്. പക്ഷേ അതിനേക്കാൾ ഉപരി നമുക്ക് കൂടുതൽ ഗുണങ്ങളാണ്, നേട്ടങ്ങളാണുള്ളത്. അപ്പോൾ നമുക്കിപ്പം നാട്ടിൽ നമ്മൾ നിന്നാലും നമ്മൾ ആ ഒരു ലെവലിൽ നമുക്ക് ഇതാകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റേതായ കുറേ മാറ്റമുണ്ടല്ലോ. ഇവിടുത്തെ അങ്ങനെ ഇവിടെ നമ്മൾ അധ്വാനിക്കുന്നതിന് അതിൻ്റേതായ ഒരു ഫലം ഇവിടുന്ന് കിട്ടും. ഈ മണ്ണ് അങ്ങനത്തെ ഒരു എന്താ പറയുക, സത്യസന്ധമായ മണ്ണാണ്. അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ അധ്വാനിച്ച് ഇവിടെ ഇതായിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണം ദൈവം കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടാണല്ലോ കുറേ ആൾക്കാർ, ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഇപ്പം ഗൾഫിനെ കൊണ്ടില്ല എല്ലാവരും കൂടുതലും കോടീശ്വരന്മാരാകുന്നതും അങ്ങനെയൊക്കെ ആകുന്നത് എല്ലാവരും. ഗൾഫിൽ വന്ന് പണ്ടൊക്കെ നമ്മുടെ കേരളത്തിലാണെങ്കിലും കുറേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും, ഇപ്പം ഇവിടെ വന്ന് gulf കൺട്രീസ് മൊത്തത്തിൽ സൗദി, ഖത്തർ, കുവൈറ്റ്, ബഹ്റിൻ അവിടെ എല്ലാം വന്ന് ജോലി ചെയ്തിട്ടാണല്ലോ നമ്മൾ ആൾക്കാരാണല്ലോ കൂടുതലും സമ്പാദിച്ചില്ല. നാട്ടിലിപ്പം ഒരു മിനി ഗൾഫല്ലേ കേരളം. സങ്കടമൊന്നും പറയാനാണ്, സങ്കടമായിട്ടൊന്നുമില്ല, എല്ലാം നല്ലത് തന്നെ. എനിക്ക് തോന്നുന്നു എല്ലാം പോസിറ്റീവായിട്ട്. ഇപ്പം ഫാമിലിയായിട്ട് ഞാൻ അവിടെ താമസിക്കുന്നത്, അനിയനും ഫാമിലി ഉണ്ട്. ഇപ്പം എൻ്റെ ഫാദറിലോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, മദറിലോ അവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയോട് വന്നിട്ടുണ്ട് കുറേ പ്രാവശ്യം. പിന്നെ നമ്മൾ അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പം ഇവരിപ്പം അധികം പേര് ഇപ്പം ഇല്ല അവിടെ. പക്ഷെ എന്നാലും കുറേ എന്നാലും ഒത്തിരി ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് നാട്ടുകാരായാലും. ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കെന്താ, നമുക്കിപ്പം ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ കമ്പനി നടത്തുന്ന ഒരാൾക്ക് ആഗ്രഹിക്കുന്ന ഒരു മെയിൻ കോൺട്രാക്ടർ ആകണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാകും, മെയിൻ കോൺട്രാക്ടർ. അപ്പം എനിക്കന്ന് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കൊരു കമ്പനി ഇടണമെന്നുള്ള ആഗ്രഹമായിരിക്കും ആദ്യം ഉണ്ടാകുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ വൺ ബൈ വൺ നമ്മൾ പറയുമ്പോൾ അലൂമിനിയം കമ്പനി ഇട്ടു. അത് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഇന്ത്യയിൽ ഫിറ്റോട്ടായിരിക്കും കുറേ കൂടെ നല്ലത്. അപ്പം അതിട്ടു. അത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കോൺട്രാക്ടിങ് കമ്പനി, അതാവുമ്പോൾ നമ്മൾ മെയിൻ കോൺട്രാക്ടറിൻ്റെ ബേസ് നമുക്ക് ആവാൻ പറ്റും. അപ്പോൾ മെയിൻ കോൺട്രാക്ടറായി. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ ഓരോന്ന് അതായത് എല്ലാം ലിങ്കാണ്. അപ്പം നമ്മൾ ഏത് ലെവലിൽ വന്നാലും നമുക്ക് എല്ലാം അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ലെവലിലൂടെ. അപ്പം നമ്മൾ സബ് കോൺട്രാക്ടർ എന്ന് പറയുമ്പോൾ നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ ജോലി ചെയ്യുന്നു, അവർ നമ്മൾ പണി ചെയ്തിട്ട് പിന്നെ അവർ പറയും മെയിൻ കോൺട്രാക്ടർ അല്ലെ ക്ലയൻറ്റ് കാശ് തന്നിട്ടില്ല, പേയ്മെൻറ്റ് തന്നിട്ടില്ല, നിങ്ങൾക്കത് കിട്ടത്തില്ല, അങ്ങനെ ഇങ്ങനെ അവർ ആ ലാഗ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. നമുക്ക് കുറേ പൈസ അങ്ങനെ നമുക്ക് പോവുകയും ചെയ്യും. പക്ഷെ നേരെ മറിച്ച് നമുക്ക് മെയിൻ കോൺട്രാക്ടർ ആകുമ്പോൾ നമുക്കറിയാം, നമുക്ക് ക്ലയൻറ്റ് കറക്റ്റായിട്ട് നമുക്ക് സത്യസന്ധമായിട്ട് നമ്മളോട് ജോലി ചെയ്യുന്ന സബ് കോൺട്രാക്ടേഴ്സിനും ലേബേഴ്സിനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ കാരണം നമുക്ക് കൂടുതൽ ഇങ്ങനെ ആ ഒരു ലെവലിലോട്ട് നമ്മൾ പോകത്തില്ല. അതാണ് അതിന് അങ്ങനെ ആഗ്രഹിച്ചു മെയിൻ കോൺട്രാക്ടർ ആവുകയാണെങ്കിൽ കുറേ കൂടെ നന്നായിരിക്കും. ഇപ്പോൾ നമ്മൾ കുറേ പേർക്ക് ഇപ്പോൾ നമ്മൾ കുറേ ജോലി കൊടുക്കുന്നില്ല, കുറേ സബ് കോൺട്രാക്ടേഴ്സ് ഉണ്ട് നമുക്ക്. ടൈൽസ് അത് ഇത് കാരണം നമുക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത പണികളെല്ലാം നമ്മൾ വെളിയിൽ കൊടുത്ത് നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. നമുക്ക് ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ടെക്നിക്കലി നമ്മൾ അങ്ങനെ നമ്മൾ ആ കാര്യത്തിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ്. പിന്നെ നമുക്ക് ഏത് ഇപ്പോൾ വേറെ ആരും വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ഒരു മുഴം നമുക്ക് എന്താ പറയുക, ഒരു സ്റ്റെപ്പും കൂടെ നമുക്ക് ഉദ്ദേശിക്കുന്നതിനേക്കാളും ക്ലയൻറ്റ് ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ സ്ട്രെങ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. സാധാരണ കമ്പനിയിലൊക്കെ പറഞ്ഞാൽ കുറേ കമ്പനികൾ സാധാരണ ഇപ്പോൾ കുറച്ച് ഇപ്പം നാട്ടിലെന്തെങ്കിലും അത്യാവശ്യമുണ്ട്, ഇപ്പം അവർക്ക് അങ്ങനെ കമ്പനികളൊന്നും പെട്ടെന്ന് വിടാനും അങ്ങനെ കുറേ ഫോർമാലിറ്റി ഒക്കെ ഉണ്ടെങ്കിലേ വിടാൻ പറ്റും. പക്ഷെ നമ്മൾ അതല്ല, നമ്മളോട് ഇപ്പോൾ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്ത് നമ്മൾ അവരെ പെട്ടെന്ന് തന്നെ ആ ആദ്യത്തെ ഫ്ലൈറ്റിന് തന്നെ അവരെ നാട്ടിൽ അയക്കുക എന്നുള്ള ആ ഒരു അതൊക്കെ തന്നെ ആൾക്കാർക്ക് അവിടെ അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അവർ പോകാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ചില കാര്യങ്ങൾ പിന്നെ മാനേജറില്ല അല്ലെങ്കിൽ അക്കൗണ്ട്സ് അങ്ങനെ ഇങ്ങനെ എന്നുള്ള കുറേ കാര്യങ്ങളിലോട്ടുള്ള ഒരു ഇത് വരും. പക്ഷേ ഇവിടെ നമ്മൾ സഡനായിട്ട് ആക്ഷൻ എടുക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് എന്താ പറയുക, മനസ്സ് നിറയും, ഇപ്പോൾ എന്നെ കമ്പനി സപ്പോർട്ട് ചെയ്തു. അങ്ങനെ പല ആൾക്കാരും പറയും, സാറിന് അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, എനിക്ക് അങ്ങനെ എത്തി എത്തി അങ്ങനെ അത് ഒത്തിരി നമ്മളിങ്ങനെ കേൾക്കുന്നൊരു ഇതാണ്. അപ്പോൾ നമുക്ക് സന്തോഷമുണ്ട്, നമുക്ക് അവരെ സന്തോഷിക്കാം, നമുക്ക് അവരെ എന്താ പറയുക, അവർ നമുക്ക് അവരുടെ കാര്യങ്ങൾക്ക് നമുക്ക് അവരുടെ ഒപ്പത്തിനൊപ്പം അവരുടെ കൂടെ നിൽക്കാൻ പറ്റി, അവരെ ആ സമയത്ത് നമ്മൾ അവരുടെ കാര്യം നമ്മൾ സാധിച്ചു കൊടുത്തു. കുറേയധികം കാര്യങ്ങൾ.
പിന്നെ ഇവിടെ നമ്മൾ ജോലിക്കാരൻ എല്ലാവരും പ്രത്യേകിച്ച് ഒരു വേറൊരു ലെവലിലാണ് പോകുന്നത്. ആൾക്കാരിങ്ങനെ സാധാരണ ഒരു ഇതിലല്ല. ഇവിടെ പണ്ട് തൊട്ട് നമ്മൾ ഈ സൈറ്റിലൊക്കെ ഞാനിങ്ങനെ നടക്കുമ്പോൾ ഇപ്പോൾ ഇവർക്കൊക്കെ നമ്മളോട് കൂടുതൽ സ്നേഹവും വാത്സല്യം എല്ലാം ഉണ്ട് എല്ലാവർക്കും. 10ഉം 15ഉം 16ഉം 18 20 വർഷമായ ആൾക്കാർ കൂടുതലും ജോലിക്കാർ. അപ്പം അവർക്ക് അവരുടെ സഹോദരങ്ങൾക്കൊക്കെ വിസ അല്ലെ അവരുടെ റിലേഷൻ അങ്ങനെ നെയ്ബേഴ്സ് അങ്ങനെയുള്ളവർക്ക് വിസ കൊടുക്കുന്നുണ്ട്. ഈ കൂടുതൽ ആൾക്കാരും അങ്ങനെ ആ ഒരു ഇതുണ്ട്. കമ്പനിയോടൊരു മമതയുള്ളവരാണ് കൂടുതൽ നെയ്ബേഴ്സൊക്കെ. നമ്മൾ വളരെ സുതാര്യമായിട്ടായിരിക്കും നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അതിനകത്ത് ഈ വളഞ്ഞ വഴിയായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം അവർ നമ്മളെ എന്താ പറയുന്നത്, അവരങ്ങനെ നമ്മളെ ഒരു വിധത്തിൽ പറഞ്ഞ് റെഡിയാക്കി എടുത്തിട്ട് നമ്മളെ വലിപ്പിച്ചുകൊണ്ട് പോകാൻ പോയിട്ടുണ്ട്. പക്ഷേ അവർ ഈ പോകുന്ന ആ ഒരു സമയത്തുള്ള അവർക്ക് സന്തോഷമായിരിക്കും, അവനെ ഞാൻ വലിപ്പിച്ചല്ലോ എന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പം തിരിഞ്ഞ് നോക്കുമ്പോഴത്തേനും എനിക്ക് തോന്നുന്നത് അവർക്ക് തന്നെ അതുകൊണ്ട് വലിയൊരു നേട്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുവരെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ വന്ന് നമ്മളോട് ക്ഷമ പറയാനും ഒക്കെ അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിട്ടുണ്ട്. എനിക്ക് ദൈവം സഹായിച്ച ഒരു കോട്ടവും ഇതുവരെ വന്നിട്ടില്ല. എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. കാരണം നല്ലത് ചെയ്യുക, നല്ല പ്രവർത്തിക്കുക, അപ്പോൾ ദൈവം നല്ലത് തരും എന്നുള്ള ആ ഒരു വിശ്വാസം തന്നെ നമുക്കുള്ളത്. ചതിക്കുന്നവരോട് പറയാനുള്ളത് എന്താ പറയുന്നത്, മാന്യമായിട്ട് ജോലി ചെയ്ത് വല്ലവരുടെയും കണ്ണീരും വല്ലവരും ചതിക്കാൻ പോകാതെ. കാരണം നമുക്ക് ഈ പൈസ നമ്മൾ ഈ അതായത് തന്നെ നമ്മൾ ഈ അതായത് നമ്മളൊരു കള്ളത്തരത്തിലൊരു മാർഗത്തിൽ കള്ളമാർഗത്തിൽ നമ്മളൊരു പൈസ ഉണ്ടാക്കിയാൽ നമുക്ക് അത് വർത്താകത്തില്ല. നമുക്ക് നമ്മുടെ കുടുംബത്തിന്, നമുക്ക് നമ്മളെന്തിനാ ഇത് ചെയ്യുന്നത്, എന്തിനാ? നമുക്ക് ഭക്ഷണത്തിനും നമ്മുടെ മക്കൾക്കും വേണ്ടി, കുടുംബത്തിനും വേണ്ടി. പക്ഷെ അത് അവർക്കും കൂടെ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് കുറേ അറിയാലോ, കുറേ ശത്രുക്കളുണ്ട്, കുറേ മിത്രങ്ങളുണ്ട്. പിന്നെ അതിപ്പോൾ എല്ലാവരും നമുക്ക് പക്ഷെ എന്നാലും ഒരു വിധത്തിലങ്ങ് പോകുന്നു. അത്ര തന്നെ. ശത്രുക്കൾ കുറേ ഉണ്ട്, മിത്രങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ അതും നമ്മൾ നോക്കിയിട്ടല്ലേ, ശത്രുക്കൾ ചിലപ്പോൾ നാളെ മിത്രങ്ങളാകും, ഇന്നത്തെ ശത്രുക്കൾ നാളെ മിത്രമാവും. നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അതൊക്കെ അങ്ങ് വരുന്നു വരുന്നത് വരും.
Rose Garden Restaurant, Dammam.
ആദ്യം വരുന്ന കത്ത് ചാച്ചൻ്റെ ഫാദറിൻ്റെ. എന്നാണ്ട് വിശേഷം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടില്ല. കത്തെഴുത്ത് കാലം ഫാദറിൻ്റെ ലെറ്റർ വരും, അതിന് മറുപടി ഇപ്പം അത് നോക്കിയിട്ട് ആ ലെറ്റർ വായിച്ചിട്ട് അത് മനസ്സിൽ വെച്ചോണ്ടാണല്ലോ പിന്നെ നമ്മൾ വൈകിട്ടിരുന്ന് ജോലിയും കഴിഞ്ഞിട്ട് വൈകിട്ടിരുന്ന് ജോലി കത്തെഴുതുന്നു, കത്തെഴുതി വിടുന്നതാണ് വീട്ടിലെല്ലാവർക്കും കൂടെ അയക്കുന്നത്. പിന്നെ അയലോക്കങ്ങളിലൊക്കെ പിന്നെ എനിക്കൊന്ന് അയലോക്കത്തൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അങ്ങോട്ട് പിന്നെ ആ ഒരു ഇത് അങ്ങോട്ട് പിന്നെ ഫോണും കാര്യങ്ങളല്ലായിരുന്നു. ഇപ്പം ആദ്യത്തെ വെക്കേഷൻ നമ്മൾ പോകുമ്പോൾ നമുക്ക് നമ്മുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങൾ, വീടിനടുത്തുള്ള അയൽവക്കക്കാർക്ക്, പിന്നെ റിലേഷൻ, കൊച്ചൻ അച്ഛൻ്റെ അനിയൻ, ആ കൊച്ച അമ്മ അച്ഛൻ്റെ അനിയൻ്റെ വൈഫ്, അവരുടെ മക്കൾ, അങ്ങനെ ആ ഒരു ലിസ്റ്റ് കറക്റ്റ് ഞാൻ ഉണ്ടാക്കും. അപ്പോൾ എന്നിട്ട് ഈ ലിസ്റ്റിന് പ്രകാരമാണ് ഇവിടെ സാധനം വന്ന് കൊണ്ടുപോയി. ഞാൻ 4.5 വർഷം കഴിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ സാധനം കറക്റ്റാക്കി എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് ആണ് പോകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും കംപ്ലൈൻറ്റ് ഇല്ലാതെ എല്ലാവർക്കും അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതങ്ങനെ എല്ലാവർക്കും കൊടുക്കും. ആദ്യം gulf ഇൽ നിന്ന് ചെല്ലുന്നതിന് എന്തെങ്കിലും കൊടുക്കണമല്ലോ, അതാണല്ലോ ഒരു പണ്ടത്തെ ഒരു അത് നമ്മൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെല്ലാവർക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള പ്രായമുള്ള ആൾക്കാരുണ്ട്, നമ്മുടെ അച്ഛന്മാർ അപ്പന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളെല്ലാവർക്കും കൊണ്ട് കൊടുക്കുകയും ഒക്കെ അങ്ങനെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം ആ കാര്യത്തിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗുരുത്വം എന്ന് പറയുന്നുണ്ട്. അതുണ്ട് അവിടെയുള്ള ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിനകത്ത് ഇറങ്ങി നിൽക്കുക, ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇത് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ആ ഒരു ബേസിലോട്ട് തന്നെയാണ്. ഇപ്പം ഇതിനകത്ത് അങ്ങനെ മാറാൻ പറ്റില്ല. ഇത് മുമ്പോട്ട് നടത്തിക്കൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ. ഏറ്റവും വിജയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ വിശ്വസിക്കാൻ പറ്റുന്ന കുറേ സ്റ്റാഫുണ്ട്. അതാണ് നമ്മുടെ വിജയം, കമ്പനിയുടെ വിജയം. അത് തന്നെയാണ് വിശ്വസിക്കാവുന്ന, നമ്മുടെ സഹോദരങ്ങളെക്കാളും വിശ്വസിക്കാം. ചിലപ്പോൾ ഒന്നുകൂടെ പറയാം അവിടെ അങ്ങനെ. അപ്പോൾ സഹോദരങ്ങളല്ലെങ്കിലും സഹോദരങ്ങളെക്കാളും ആ രീതി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാണ് നമ്മുടെ കമ്പനിയുടെ വിജയം എന്ന് പറയുന്നത്. അവരൊപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. നമുക്കിപ്പം ഇങ്ങനെ ഈ ഇത് നമ്മളിങ്ങനെ വരുന്ന ആ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ക്രൈസിസ്, കുറേ കോവിഡ് വന്ന സമയം, അത് ഇതൊക്കെ കുറേ ബുദ്ധിമുട്ടുള്ള സമയങ്ങളുണ്ടായിരിക്കുമല്ലോ. പക്ഷെ ആ സമയത്തൊക്കെ ഇവർ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. അവർ അന്നത്തെ കൂട്ടുകാരൻ തന്നെ നമുക്ക് നമ്മുടെ കൂട്ടുകാർ നാട്ടിലുള്ള ഒരു മനോജുണ്ട്, രമേശ്, അങ്ങനെ പിന്നെ അത് സ്കൂളിൽ പഠിച്ചവർ. പിന്നെ നമ്മുടെ വീടിനടുത്തുള്ളവർ വിനോദുണ്ട്, വിനോദ്, ബെന്നി, ജോൺസൺ, സജി, അങ്ങനെ കുറേ പേരുണ്ട് സ്കൂളിലെല്ലാം പഠിക്കുന്ന എല്ലാവരും. അവരുമായിട്ട് ഇങ്ങനെ കളിക്കാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അയവർക്കും. പിന്നെ അവരെക്കാട്ടി ഇങ്ങനെ കമ്പനി കൂടുമ്പോൾ അവർ പറയും, നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പഴയ കാലങ്ങൾ പഴയ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അത് ഇതെല്ലാം ചെയ്യും. പിന്നെ നമ്മളെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറിനൊക്കെ പോയി കാണും. മഠം, ഞാൻ പഠിച്ചത് ഈ പള്ളിവക മഠമുണ്ട്, മഠത്തിൻ്റെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പം അവിടെ പോയി ടീച്ചറിനെ പോയി ഇടയ്ക്ക് പോയി കാണും. ടീച്ചറിനെ കണ്ട് എന്തെങ്കിലുമൊക്കെ ടീച്ചറിന് നമ്മൾ ഓരോന്നൊക്കെ നമ്മൾ ചെയ്യുമ്പം ടീച്ചറും വലിയ സന്തോഷമാണ്. അപ്പോഴും ആ കണക്ഷൻ നിലനിൽക്കുന്നുണ്ട്. ടീച്ചറിന് ഭയങ്കര സന്തോഷമാണ്, നീ വന്നല്ലോടാ ശ്രീകുമാറെ എന്നൊക്കെ ചോദിച്ചിട്ട് പോട്ടെ. പിന്നെ വൈഫിനെയൊക്കെ കൊണ്ടുപോയി ഞങ്ങളെ കണ്ട് കാണിച്ചിട്ടൊക്കെ പോയി, സന്തോഷം. പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, കുറേ പേര് UK-യിലുണ്ട്, USA-യിലുണ്ട്, അങ്ങനെ അവരൊക്കെ ആയിട്ട് തന്നെ.
Rose Garden Restaurant, Dammam.
ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ വിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ നാട്ടിലോട്ട് മാറി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല നമ്മളിവിടെ നിൽക്കുന്നത് ഇപ്പം. അതുകൊണ്ട് ഈ പ്രവാസ ജീവിതം ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇവിടുന്ന് അങ്ങനെ പെട്ടെന്ന് വിട്ടു പോകാനും കഴിയില്ല എന്നൊക്കെ തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയും നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനയും അതെല്ലാം വേണമെന്നാണ് ആഗ്രഹിക്കുന്നു.